എൻ്റെ പേര് സിന്ധു അഗസ്റ്റിൻ, ടോയ് ഫോറസ്റ്റ് ഇൻഡസ്ട്രീസിൻ്റെ ബിസിനസ് ഓണറാണ്. I landed up in my last job in a similar industry. ഒരു 5 മാസം കഴിഞ്ഞപ്പോൾ അവർ എന്നോട്, അപ്പോൾ ആക്ച്വലി ഞാനിത് വാശിക്ക് തുടങ്ങിയതാണ്, ഒരു ചെറിയൊരു യൂണിറ്റായിട്ട് തുടങ്ങിയതാണ്. The whole idea was to give employment to women. അപ്പോൾ ഇത് ഒരു fully women owned and operated യൂണിറ്റായിട്ടാണ് ഇത് നടക്കുന്നത്. I think I started at the age of 44. I am 51 now. So yeah, you can calculate back. <laughs> അപ്പോൾ ഇവിടെ വരുന്ന എല്ലാ സ്ത്രീകളും തന്നെ അവർക്ക് ഒരുപക്ഷെ നേരത്തെ ഒരു എംപ്ലോയ്മെൻറ്റ് ഹിസ്റ്ററിയേ ഇല്ല, അവരെവിടെയും ജോലി പോലും ചെയ്തിട്ടില്ല. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരു 8 അവേഴ്സ് ഒരു നല്ലൊരു സമയം സ്പെൻഡ് ചെയ്യണം, ഒരു വേദി ഒരുക്കി കൊടുക്കണം എന്നുള്ളൊരാശയത്തോടെ തുടങ്ങിയതാണ്. ഇവിടെ നിങ്ങൾ നോക്കിയാൽ അറിയാം, there is no discrimination against ഏജോ അല്ലെങ്കിൽ കോമ്പിറ്റൻസിയോ സ്കില്ലോ, അങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷനും ഇല്ല. ആര് വന്നാലും they are welcome. കുട്ടികളുടെ കയ്യിലേക്ക് ഒരു ടൈഗർ അല്ലെങ്കിൽ ഒരു ലയൺ അല്ലെങ്കിൽ ഒരു ഡോൾഫിൻ അല്ലെങ്കിൽ ഷാർക്ക് ഇത് കൊടുക്കുക എന്നുള്ളൊരാശയമായിരുന്നു. അങ്ങനെയാണ് ടോയ് ഫോറസ്റ്റ് എന്നുള്ളൊരു പേര് ഇട്ടത്. Now actually we do everything, including teddy bear, dolls. കസ്റ്റമറിന് എന്തുവാണോ റിക്വയർമെൻറ്റ് അത് നമ്മളിവിടെ we manufacture it. കേരളത്തിലും we have a very small market. Mainly ഇത് നോർത്ത് ഓഫ് ഇന്ത്യയിലേക്കാണ് വിടുന്നത്. And of course we occasionally we give it to market in Middle East as well. ഇതൊരു വെരി ഇമ്പൾസീവ് ഡിസിഷൻ ആയിരുന്നു to get into entrepreneurship. അതൊരു ഭയങ്കര impulsive decision. I am an accidental entrepreneur. ഞാനത് എല്ലായിടത്തും പറയാറുള്ളതാണ്. There is no background of business in my family. Though business പഠിച്ചിട്ടുണ്ട്, MBA പഠിച്ചിട്ടുണ്ട്, ബട്ട് ആക്ച്വൽ വേൾഡിൽ വരുമ്പോൾ ഇതാണ് ബിസിനസ് എന്ന് പറഞ്ഞു തരാനോ അതിൻ്റെ പിറ്റ്ഫോൾസ് എന്താണെന്നോ അതിൻ്റെ ഡ്രോബാക്സ് എന്താണെന്നൊന്നും നമ്മൾ ആ ഒരു വാർ ഫ്രണ്ടിൽ ഇരിക്കുമ്പോഴേ നമുക്കതൊക്കെ മനസ്സിലാവത്തുള്ളൂ. ഇത് ഒരു IIM കോഴിക്കോടിൻ്റെ ഒരു ഇൻക്യുബേറ്റഡ് പ്രോജക്റ്റും കൂടിയാണ്. ഞാനൊരു അലുമിനൈ ഓഫ് IIM ആണ്, കോഴിക്കോടാണ്. അപ്പോൾ അവർക്കൊരു ഇൻക്യുബേഷൻ സെല്ലുണ്ട്. അപ്പം അവിടുത്തെ ഒരു ഇൻക്യുബേറ്റഡ് സ്റ്റാർട്ടപ്പും കൂടിയാണ് ഇത്. So that was also an initial help for me. പിന്നെ വരുവാണെങ്കിൽ വർക്കേഴ്സ് അല്ലെങ്കിൽ our employees are all local women ആണ്. അപ്പം ഇവിടുത്തെ ആൾക്കാർക്കും it's easy to find ആ ഒരു ലേബർ അല്ലെങ്കിൽ എംപ്ലോയീസിന് കിട്ടാൻ വേണ്ടിയിട്ട് അത്ര ബുദ്ധിമുട്ടൊന്നും എനിക്ക് ഇതേവരെ ഞാൻ ഫേസ് ചെയ്തിട്ടില്ല. 2 ഇയേഴ്സ് ബാക്ക് ഓൾസോ നമ്മൾ India should be made a global hub for toys എന്ന് പറഞ്ഞിട്ടൊരു ഡിക്ലറേഷൻ ഉണ്ടായിരുന്നു from our honourable Prime Minister. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ market, you all know, it has been flooded with Chinese toys. പക്ഷേ അങ്ങനെ ഒരു പോളിസി കൊണ്ടുവന്നപ്പോൾ now importing toys has been very difficult. അതിൻ്റെ ആ കുറേ റെസ്ട്രിക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കേസ്, BIS mandatory ആക്കിയിട്ടുണ്ട് എല്ലാ ടോയ്സിനും. If you have to sell it in our market, toy should be certified. BIS certification വേണം. നമ്മൾക്ക് ഡെഫിനറ്റ് ആയിട്ട് നമ്മുടെ കോസ്റ്റ് എല്ലാം കൂടുതലാണ്. ലേബർ ആണേലും ശരി, മെറ്റീരിയൽ, നല്ല മെറ്റീരിയൽ എടുക്കണമെങ്കിൽ നമുക്ക് ഇമ്പോർട്ട് ചെയ്യണം. സോ ആ എല്ലാ കോസ്റ്റും കൂടി വരുമ്പോൾ നമ്മുടെ ഒരു പ്രോഡക്റ്റ് ഭയങ്കര ആ ചൈനീസ് ടോയ്സ് ആയിട്ട് മുട്ടി നിൽക്കണമെങ്കിൽ it is very difficult. So എൻ്റെ പോളിസി അല്ലെങ്കിൽ what I do is, everything remaining the same, labour cost same ആണ്, മെറ്റീരിയൽ കോസ്റ്റ് സെയിം ആണ്, നമുക്ക് എങ്ങനെ ഓപ്പറേഷണലി ഒരു സാധനം പ്രൊഡ്യൂസ് അല്ലെ മാനുഫാക്ചർ ചെയ്യുമ്പോൾ അതിൽ നമുക്ക് എങ്ങനെ കോസ്റ്റ് സേവിങ്സ് കൊണ്ടുവരാം and in the process remain competitive. അത് മാത്രമേ നമുക്കിവിടെ ചെയ്യാനൊക്കത്തുള്ളൂ. നമ്മളൊരു കാര്യം ചെയ്യുവാണെങ്കിൽ നമുക്കതിൻ്റെ A to Z അറിഞ്ഞിരിക്കണം. ഓൺലി then അതിൻ്റെ പ്രോബ്ലംസ് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഓൺലി then നമുക്കതിൻ്റെ ഒരു, what you say, അതിലെങ്ങനെ ഇമ്പ്രൂവ്മെൻറ്റ്സും കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. They have the freedom to give suggestions back, എങ്ങനെ ബെറ്റർ ആക്കാൻ ചെയ്യാം, അതെല്ലാം they are empowered to do that. And I thoroughly enjoy being here 9 to 10, though ഞാൻ എന്താ പറയുന്നത്, മൈക്രോ മാനേജ്മെൻറ്റ് ഒന്നും ചെയ്യാറില്ല. ജസ്റ്റ് I be here, അത്രേ ഉള്ളൂ. ലേഡീസിന് sewing is something which they can do, so why not? ഇതിന് അത്ര വലിയ ഹൈടെക് മെഷീനറിയോ അല്ലെങ്കിൽ സ്കില്ലോ, because അവരെ ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മാനുഫാക്ചറിങ് പ്രോസസ്സാണ്. സോ അങ്ങനെയാണ് ഈ പ്ലഷ് ടോയ്സ് എന്നുള്ളൊരു ആശയത്തിൽ തുടങ്ങിയത്. സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുള്ളവർ, നമുക്ക് മനസ്സിൽ എപ്പോഴെങ്കിലും ആ ഒരു ആഗ്രഹം വന്നാൽ ജസ്റ്റ് do it. എന്നെ സംബന്ധിച്ചോളം ആഗ്രഹമുണ്ടായി, it took 20 long years for it to be ഒരു റിയാലിറ്റി ആവാൻ. So start young, make it big.